Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ ഈ മുട്ട വെച്ചിട്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമ്മൾ ടിഫിൻ ബോക്സിലൊക്കെ എല്ലാവർക്കും കൊടുത്തു വിടാനായിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിന് ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കൊരു 5 മുട്ട വേണമെങ്കിലും ഇതിലെടുക്കാം. ഓക്കെ, ഇതിൻ്റെ കൂടെ ശകലം ഉപ്പിട്ട് കൊടുക്കാം. കഴിഞ്ഞിട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. തീരെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുരുമുളക് പൊടി കുറച്ച് ചേർത്തോണേ. ഞാനിപ്പോൾ ഒരു 2-3 നുള്ള് അത്രയ്ക്ക് ചേർത്തതേ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ ഈ മുട്ട വിസ്കോ ഫോർക്കോ അല്ല സ്പൂണോ എന്തെങ്കിലും വെച്ച് നല്ല രീതിയിൽ പതപ്പിച്ച് അടിച്ചെടുക്കണം, ഇതുപോലെ. ഇനിയിപ്പോൾ നമുക്കൊരു പാൻ ചൂടാക്കാൻ വയ്ക്കാം. അതിൽ കുറച്ച് ബട്ടർ ചേർക്കുന്നേ. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ചേർത്താലും മതി, ഇല്ലാന്നുണ്ടെങ്കിൽ എണ്ണ ചേർത്താലും മതി. പക്ഷേ ഇതാവുമ്പോൾ ഇച്ചിരി കൂടി ഹെൽത്തിയാണ്, അതുകൊണ്ട് ഞാൻ ബട്ടർ ചേർക്കുന്നു. അതൊന്ന് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ മുട്ട ഒഴിച്ചു കൊടുക്കാം. ഉടനെ തന്നെ ഇളക്കണ്ട, ഒരു മിനിറ്റ്, ഒരു അര മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി. വെച്ചാൽ നമുക്ക് തീരെ ചെറിയ പീസാക്കണ്ട, കുറച്ച് വലിയ പീസുകളായിട്ടിരുന്നാലാണ് നല്ലത്. ഉടൻ തന്നെ നമ്മൾ ഇളക്കുമ്പോൾ തീരെ പൊടിപ്പൊടിയായി പോവും. അടിയിലൊന്ന് ചെറുതായിട്ട് വേകട്ടെ. കണ്ടോ, ഇതുപോലെ ഒന്ന് ഇളകി വരുന്ന രീതിയിലാവുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ തീരെ പൊടിപ്പൊടിയാക്കണ്ട, ചെറിയ വലിയ പീസുകളായിട്ട് തന്നെ ഇരുന്നോട്ടെ. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചോളാം. ആ മുട്ട വന്നിട്ട് എപ്പോഴും സോഫ്റ്റായി തന്നെ ഇരിക്കണം, തീരെ അങ്ങനെ ഹാർഡായി പോവരുത്. ഒരുപാടിട്ട് ഇളക്കി സോഫ്റ്റായിട്ടിരുന്നാലേ കഴിക്കാൻ നല്ല ടേസ്റ്റ് കാണുള്ളൂ. ഒരുപാട് സമയമിട്ട് നമ്മൾ കുക്ക് ചെയ്യരുത്. ഇതിപ്പോൾ കണ്ടോ, ഇപ്പം നല്ല രീതിയിലായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. കണ്ടോ, ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ പാനിൽ തന്നെ കുറച്ചുകൂടി ബട്ടർ ചേർത്ത് കൊടുക്കുന്നു. ബട്ടർ ചേർത്ത് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നെയ്യുണ്ടെങ്കിൽ അത് മതി. ഇതൊന്ന് ചൂടാകട്ടെ. ഇപ്പോൾ ഇത് നല്ല ചൂടായിട്ട് ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്. ഒരു 10 അല്ലി വെളുത്തുള്ളി തീരെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന് അതും കൂടെ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് വഴട്ടാം. അപ്പോൾ ആ ബട്ടറിൽ കിടന്ന് തന്നെ നമ്മുടെ വെളുത്തുള്ളി ഒന്ന് വഴണ്ടിട്ടിട്ടെ. ഇതിലിപ്പം കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർക്കുന്നു. നമ്മൾ നേരത്തെ ശകലം ചേർത്തിട്ടേ ഉള്ളൂ. ഇതിലിപ്പോൾ നമ്മൾ കോൺഫ്ലോർ വന്നിട്ട് 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നേ. അതും കൂടെ മിക്സ് ചെയ്ത് ആ കോൺഫ്ലോർ നല്ല രീതിയിൽ ഒന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ ആ ബട്ടറിൽ. കോൺഫ്ലോർ റെഡിയായിട്ടുണ്ട്. അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം നമ്മളിതിൽ ഒരു 1/2 കപ്പ് പാല് ചേർക്കുന്നേ. 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തിളക്കട്ടെ പാല്. കോൺഫ്ലോറും പാലും എല്ലാം കൂടെ ചേർന്ന് കുറുകി വരും. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ, 1/2 ടീസ്പൂണും കുറച്ച് മതി കേട്ടോ, കൂടി പോണ്ട. ഒരു 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതായത് മുളക് ചതച്ചത്, അതും കൂടെ ചേർക്കുന്നേ. ഗരം മസാല പൗഡർ ഒരു 1/4 ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടോ, കൂടി പോണ്ട. ഇപ്പോൾ എല്ലാം കൂടെ മിക്സായിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ശകലം ഉപ്പ് കൂടെ ചേർക്കുന്നു. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർത്തോണേ. നമ്മൾ മുട്ടയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള കോൺഫ്ലോറും പാലും ബട്ടറും എല്ലാം കൂടെ ആ മുട്ടയിൽ ഒന്ന് പിടിച്ച് കിട്ടും. അപ്പോഴേക്കും മുട്ടയുടെ ടേസ്റ്റ് തന്നെ സൂപ്പറായിരിക്കും. ഞാൻ പറയുന്നത് പോലെ ആ മുട്ട എപ്പോഴും സോഫ്റ്റായിട്ടിരിക്കാൻ ശ്രദ്ധിക്കണേ. അതിങ്ങനെ ഹാർഡായി പോയാൽ കഴിക്കാനൊരു ടേസ്റ്റ് കാണത്തില്ല. അപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്.
കുറച്ച് ഡ്രൈ ആവണം എങ്കിലേ കൊള്ളാവൂ. തീരെ ഡ്രൈ ആവണ്ട, എന്നാലും കുറച്ച് ഡ്രൈ ആവണം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. നേരത്തെ നമ്മൾ കോൺഫ്ലോർ ചേർത്തപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം, കുഴപ്പമില്ല. ഞാനിപ്പോൾ ചേർക്കുന്നതേ ഉള്ളൂ. ഒരു 1/4 ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടോ, പൊടികളൊന്നും കൂടിപ്പോണ്ട. അപ്പം നമ്മുടെ മുട്ടയൊക്കെ നല്ല രീതിയിൽ മിക്സായി റെഡിയായിട്ടുണ്ട്. കണ്ടോ, അതിലുള്ള ജലാംശമൊക്കെ പോയിട്ട് മുട്ട കോൺഫ്ലോറിലൊക്കെ ചേർന്ന് സൂപ്പറായിട്ടുണ്ട്. ഇതിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തേക്കാം. കണ്ടോ, നമ്മുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഹെൽത്തി ആയിട്ടുള്ളതുമാണ്, സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനൊക്കെ നല്ലതാണ്. ഓക്കെ, പെട്ടെന്ന് ചെയ്യാനും പറ്റും, കൂടുതൽ സമയവും ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. Thank you.